Allergy. ഇന്ന് പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അലർജിയുടെ പ്രശ്നങ്ങൾ ജന്മനാ ഉള്ള അലർജി അല്ലെങ്കിൽ ചെറിയ കുട്ടിയാകുന്ന സമയത്ത് തന്നെ അലർജി പിടിപെടുക എന്ന് പറയുന്നത് കോമണായിട്ട് മാറിയിട്ടിരുന്നത് ചില ആൾക്ക് ചൊറിച്ചിലാണ് ചില ആൾക്ക് തുമ്മലാണ് ചില ആൾക്ക് എന്താണ് നല്ല രീതിയിൽ ചുമ വരികയാണ് അതേപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും വീക്കം വരിക ചുണ്ട് വീക്കം വരിക ഫേസ് വീക്കം വരിക കാലുകളിൽ വീക്കം വരിക ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് ചിലപ്പോൾ എന്തെങ്കിലും നല്ല രീതിയിൽ ഛർദിക്കാൻ വരിക ചിലപ്പോൾ നല്ല രീതിയിൽ ലൂസ്റ്റൂൾ വരിക ഇങ്ങനെ ുള്ള പല തരത്തിലുള്ള സിംറ്റംസ് ഉണ്ടെന്നുള്ളത് അതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകതയായിട്ടുള്ളത് അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ അലർജി എന്ന് പറയുന്നത് എന്താണ് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് ഇത് പല ആളുകൾക്കും പല തരത്തിലത് വന്നു പോകുന്നത് ഇത് മാറിക്കിട്ടാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എം ബി ഹെൽത്ത് കെയർ കൊടുവള്ളി അലർജി എന്ന് പറയുന്നത് ആക്ച്വലി നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ പ്രവർത്തനം ഹൈപ്പർ ആയിട്ട് ആയിട്ടും നമ്മുടെ ശരീരത്തിൽ ഒരു ബാക്ടീരിയ വന്നാൽ ഒരു വൈറസ് വന്നാൽ ഫംഗസ് വന്നാൽ എന്തെയും അതിനെ ഇല്ലാതാക്കാൻ നമ്മുടെ ശരീരം എന്തെയും പ്രവർത്തിക്കുന്നുള്ളത് അതൊരു കോമൺ ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രതിരോധ പ്രവർത്തനമാണ് പക്ഷേ ഒരു പൂമ്പടി വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു പൂച്ചയുടെ എന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു രോമം എന്തെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു ഡസ്റ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്മെല്ല് വന്നു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് ആക്രമണം ഉണ്ടാക്കുന്ന വസ്തുക്കളല്ല നമുക്കൊക്കെ അറിയുന്ന പക്ഷെ അത് വന്നു കഴിഞ്ഞാലും അതിനെതിരെ അമിതമായിട്ട് ആയിട്ട് എന്തെയാണ് ശരീരം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി അമിതമായിട്ട് ഹൈപ്പർ ആയിട്ട് ആക്റ്റീവ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ അതാണ് ആക്ച്വലി അലർജി എന്ന് പറയുന്നത് ഇമ്മ്യൂണിറ്റി വേണ്ടതാണ് പക്ഷേ അത് ചില കണ്ടീഷനിൽ അമിതമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് തന്നെ എന്തെയ്യും അത് പ്രശ്നങ്ങൾ വരുത്തും എന്നുള്ളതന്നെ അപ്പോൾ അങ്ങനെ വരുന്നൊരു കണ്ടീഷനാണ് ആക്ച്വലി എന്ത് അലർജി എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ചില ട്രിഗറിംഗ് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും ചില ട്രീ അല്ലെങ്കിൽ അലർജി ഉണ്ടാക്കുന്ന ചില കാരണങ്ങൾ ഉണ്ടായിരിക്കും ചിലപ്പോൾ ചില ആളുകൾക്ക് എന്താ ഈ ചില പൂമ്പൊടി പറ്റൂല സ്മെല്ല് പറ്റൂല ചിലപ്പോൾ ഹ്യൂമിഡിറ്റി പറ്റൂല അല്ലേ കാറ്റ് പറ്റൂല ചിലപ്പോൾ നമ്മുടെ ഏ സി പറ്റാത്ത ആളുകളുണ്ട് ചിലപ്പോൾ നമ്മളെ സൗണ്ട് പറ്റാത്ത ആളുകളുണ്ട് ഇങ്ങനെ പല തരത്തിലുള്ള ട്രിഗറിങ് ഫാ എന്ത് ചെയ്യുന്നുണ്ട് ഇതിന് ഇൻവോൾവ് ആകുന്നുണ്ടെന്നല്ല അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഈ അലർജി ഉള്ള ആളുകളെന്താ സംഭവിക്കലും പറ്റാത്ത സ്മെല്ലുണ്ടെങ്കിൽ അവിടെയൊക്കെ ഞാനില്ല കാരണം എന്താണ് സ്മെല്ല് പോയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ െങ്കിൽ ചുമ വരും അല്ലെങ്കിൽ ഛർദിക്കും അല്ലെങ്കിൽ തല ചുറ്റും തലവേന വരും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കും അപ്പോൾ ആ ഒരു സ്മെല്ല് ആ വ്യക്തിയിൽ ട്രിഗറിങ് ഉണ്ടാക്കേണ്ട അല്ലെങ്കിൽ അലർജി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി എന്ത് ചെയ്യുന്നുണ്ട് അത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ആക്റ്റീവ് ആക്കി കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഇതില്ലാണ്ടിരിക്കാന് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞാൽ പല ആളുകളും പല തരത്തിലുണ്ടാകാറുള്ളത് ഇതില്ലാണ്ടിരിക്കാൻ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുകയാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി എപ്പോഴും പ്രോപ്പറായിട്ട് കൊണ്ടുപോകാമെന്നുള്ളതാണ് നമ്മുടെ ദൈനംദിന ചുറ്റുപാടുകൾ നമ്മുടെ ലൈഫ് സ്റ്റൈലുകൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതൽ ബാധിക്കും നമ്മുടെ ഹെൽത്ത് നമ്മുടെ ഇൻറ്റസ്റ്റൈനാണ് അപ്പോൾ ആ ഇൻറ്റസ്റ്റൈനൽ ഹെൽത്ത് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് വരിക അവിടെ ഇൻഫ്ലമേഷൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ എന്തെയ്യുക നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് നമുക്ക് തോന്നിയ രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾക്ക് അൺവാണ്ടഡായിട്ട് ടെൻഷൻ ഉറക്കില്ല പിന്നെ വെറുതെ വാരി വലിച്ചു കഴിക്കുക കരിച്ചതും പൊരിച്ചതും കഴിക്കുക വേണ്ടാത്തതൊക്കെ വാരി കഴിക്കുക അപ്പോൾ ഇതൊക്കെ കൂടുതൽ സ്പൈസി ഫുഡുകൾ കഴിക്കുക ഇതല്ലത് നമ്മുടെ ഗട്ട് ചെയ്യും പ്രശ്നം ഉണ്ടാക്കും അപ്പോൾ അവിടെ ഉണ്ടാക്കുന്ന നല്ല ബാക്ടീരിയകളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും ചീത്ത ബാക്ടീരിയകൾ കൂടും ഇൻഫ്ലമേഷൻ നല്ല രീതിയിൽ കൂടും അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഗട്ട് എന്ന് പറയുന്ന കണ്ടീഷനൊക്കെ വരും ലീക്കി ഗട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇൻറ്റസ്റ്റൈനില് നമുക്കറിയാം നല്ല അതിലൂടെ ഇൻഡസ്റ്റൈനിൽ ഒരു പൈപ്പ് പോലെയാണ് അല്ലേ അപ്പോൾ ആ പൈപ്പിലൂടെ അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനിലൂടെയാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ വേണ്ടത് വേണ്ടാത്തതൊക്കെ കടന്നു പോകുന്നത് ബോഡി എന്തെയ്യും വേണ്ടതൊക്കെ അബ്സോർബ് ചെയ്യുന്നുള്ളതാണ് പക്ഷേ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നമുക്ക് തോന്നിയത് പോലെയൊക്കെ ജീവിച്ച് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും ഇൻഡസ്റ്റൈൽ ഈ നീർക്കെട്ട് വരും അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരും ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന എൻവോൺമെൻ്റ് ഒക്കെ ഡാമേജ് ആയിട്ട് പോകും ചീത്ത ബാക്ടീരിയലൊക്കെ കൂടും നല്ല ബാക്ടീരിയൽ കുറയും അതേപോലെ ഈ ഒരു സ്റ്റെയിൻ എന്തെയാണ് നല്ല ടൈറ്റ് പാക്കഡായിട്ട് പോകുന്നതാണ് കാരണം എന്താണ് അവിടെ നിന്ന് പോകുന്ന മലത്തുനിന്ന് അല്ലെങ്കിൽ ടോക്സിൻസ് എന്ത് ചെയ്യാൻ പാടില്ല നമ്മുടെ ശരീരത്തിലേക്ക് രക്തത്തിലേക്ക് കരക് കലരാൻ പാടില്ല എന്നുള്ളതാണ് പക്ഷേ അവിടെ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും ആ ടൈറ്റ് ആയിട്ടുള്ള അവിടത്തൊക്കെ ഗ്യാപ്പ് വരും ആ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ടോക്സിൻസുകളൊക്കെ എന്ത് ചെയ്യും നമ്മുടെ രക്തത്തിലേക്ക് കലരുന്ന അവസ്ഥ വരും അപ്പോൾ പലപ്പോഴും ഓട്ടോ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഓട്ടോഇമ്മൂൺ ഡിസീസുകളൊക്കെ കൂടുതൽ വരാനുള്ള പ്രധാന റീസൺ എന്താണ് ഈ ലീക്കി കട്ട് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ് അപ്പോൾ നമ്മുടെ വയറ് എപ്പോഴും പ്രോപ്പറാകാൻ ശ്രദ്ധിക്കുക അലർജി ഉള്ള ആളെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് വയറ് പ്രോപ്പറാകാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് അതേപോലെ തന്നെ എന്ത് ചെയ്യണം ഞാൻ ഒരു എക്സാമ്പിൾ കൂടെ കൂടെ പറയുകയാണ് ഇപ്പോൾ ചില ഫുഡ് അലർജി ഉണ്ടാകാറുണ്ട് അല്ലേ ചില ഭക്ഷണം ബീഫ് കഴിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ടേസ്റ്റുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തെയ്യും നമുക്ക് അലർജി വരും ചൊറിഞ്ഞു പൊന്തും ചേർത്ത് വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട് അപ്പോൾ ഇതുണ്ടാകാൻ കാരണം എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നമ്മുടെ ഹെൽത്ത് പ്രോപ്പർ ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഭക്ഷണത്തിലെ ചില പദാർത്ഥങ്ങൾ എന്ത് ചെയ്യും നമ്മുടെ രക്തത്തിലേക്ക് കലരും അപ്പോൾ രക്തത്തിലേക്ക് പുതിയൊരു സംഗതി വരുമ്പോൾ ബോഡി അതിനെതിരെ ആൻറ്റിബോഡി എന്തെയും ക്രിയേറ്റ് ചെയ്യും ുള്ളതാണ് അതിനെതിരെ ആൻറ്റിബോഡി അതായത് നമ്മളൊരു പാത്തോജൻ ഒരു ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ വന്നാലെന്തെയും ആ ബാക്ടീരിയനെ നശിപ്പിക്കുന്ന എന്തെയും ആൻറ്റിബോഡി ശരീരത്തിൽ ഉണ്ടാക്കുന്നുള്ളതാ എന്നതുപോലെ നമ്മുടെ ഭക്ഷണ പദാർത്ഥമാണ് പക്ഷേ എന്തെയും അത് രക്തത്തിലേക്ക് കലർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിനെതിരെ ആൻ്റിബോഡി ഉണ്ടാക്കും ബോഡി അതിനെതിരെ പ്രതിരോധ പ്രവർത്തനം നടത്തുന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ ഒരു ആൻ്റിബോഡി നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചാൽ പിന്നീട് അതേ ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും ഈ ആൻറ്റിബോഡി വർക്ക് ചെയ്യാൻ തുടങ്ങും നമുക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും അപ്പോൾ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നല്ല ലൂസ് ട്യൂള് വരും ചിലപ്പോൾ വോമിറ്റിങ് വരും ചിലപ്പോൾ വയറുവേദന വരും ചിലപ്പോൾ നല്ല ചൊറിച്ചിൽ വരും ചിലപ്പം തടിച്ചു വീർത്ത് വീക്കം വരും ഇങ്ങനെ പല തരത്തിലുള്ള ശ്വാസം വരും ഇങ്ങനെ പല തരത്തിലുള്ള ഫുഡ് അലർജി സിംറ്റംസുകൾ ആ വ്യക്തിയിൽ കാണിക്കുന്നുള്ളതാണ് അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗട്ടി എന്താണ് പ്രോപ്പർ ആയിട്ട് പ്രോപ്പർ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകണം അപ്പോൾ വേണ്ട രീതിയിൽ ഫൈബർ കഴിക്കണം അതുപോലെ വൈറ്റമിൻ ഡി എപ്പോഴും പ്രോപ്പർ പ്രോപ്പറാകാൻ ശ്രദ്ധിക്കണം കാരണം വൈറ്റമിൻ ഡി നമ്മുടെ ഇമ്മ്യൂണിറ്റി അത്രത്തോളം ബാധിക്കുന്നതാണ് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ അത് കുറയുന്നുണ്ടോ നമ്മളത് ചെക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് പ്രോപ്പർ പ്രോപ്പറാക്കാന് മിനിമം ഒരു തേർട്ടി എങ്കിലും എന്ത് ചെയ്യണം ഒരാളുടെ അഡൽട്ടായിട്ടുള്ള ഒരാൾക്ക് ഉണ്ടാകൽ വളരെ വളരെ അത്യാവശ്യമാണ് ഇല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയും പെട്ടെന്നുള്ള ഇമ്മ്യൂണിറ്റി റിലേറ്റഡുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ് സോറിയാസിസ് പോലെയുള്ള പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ ഈ പറഞ്ഞതുപോലെയുള്ള അലർജി ഇഷ്യൂസുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ വൈറ്റമിൻ ഡി എപ്പോഴും പ്രോപ്പറാകാൻ ശ്രദ്ധിക്കുക നമ്മുടെ ഹെൽത്ത് പ്രോപ്പറാകാന് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതിനൊക്കെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് ഈ പറഞ്ഞിട്ടുള്ള ട്രിഗറിങ് ഫാക്ടേഴ്സ് ചിലപ്പോൾ നമുക്ക് സ്മെല്ലായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും പൂമ്പൊടി ആയിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും സീസൺ ആയിരിക്കും ഈ പറഞ്ഞ ട്രിഗറിംഗ് ഫാക്ടേഴ്സിൽ നിന്ന് നമ്മൾ എന്തു ചെയ്യണം പൂർണ്ണമായിട്ട് മാറി നിൽക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ചില ആൾക്കിപ്പോൾ മഴക്കാലം ചിലപ്പം പറ്റില്ല അല്ലെ നല്ല രീതിയിൽ തുമ്പലും കഫക്കെട്ടും ആകെ ആഗ്രപ്രശ്നമായിരിക്കും എന്താണ് മഴക്കാലത്തിന് പ്രത്യേകത നമ്മൾ ജീവിക്കുന്ന ചുറ്റുവട്ടത്തിൽ സ്വാഭാവികമായിട്ട് മഴ പെയ്യുമ്പോൾ ഹ്യൂമിഡിറ്റി കൂടും മാത്രമല്ല നമ്മുടെ പുതപ്പിൽ നമ്മൾ കിടക്കുന്ന ബെഡിൽ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ എന്ത് ചെയ്യും ഫംഗസ് വളരുന്നുള്ളതാണ് പൂപ്പൽ വളരും നമുക്ക് കാണില്ല അപ്പോൾ നമ്മളത് ആ ഫംഗസ് കാരണമായിട്ട് ട്രിഗറിങ് വരും നല്ല രീതിയിൽ പൂപ്പൽ കാരണമായിട്ട് ട്രിഗറിങ് വരും തുമ്പലും കഫക്കെട്ടൊക്കെ വരും എന്നുള്ളതാണ് അപ്പോൾ ഇതിന് കാരണം എന്താണ് മഴ പെയ്യുന്നു മഴ പെയ്യുന്നത് കാരണമായിട്ട് ഹ്യൂമിഡിറ്റി കൂടുന്നു ഹ്യൂമിഡിറ്റി കൂടാണമായിട്ട് ഫംഗസ് കാരണമായിട്ട് തുമ്പലും കഫക്കെട്ടൊക്കെ കൂടുതൽ വരുന്നുള്ളതാണ് അപ്പോൾ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സ് നമ്മൾ ശ്രദ്ധിക്കണം ചില ആളുകൾക്ക് ചൂട് തീരെ പറ്റില്ല ചിലപ്പോൾ തണുപ്പ് പറ്റില്ല തണുപ്പ് ഏ സിയിൽ ഇട്ടാൽ നല്ല രീതിയിൽ തുമ്മുന്ന ആളുകളുണ്ട് ചുമ വരുന്ന ആളുകളൊക്കെ ഉണ്ട് അപ്പോൾ ചിരിക്കി പറഞ്ഞാൽ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടാക്കും എന്ത് കാരണത്താലാണ് ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നുള്ളതെന്ന് അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം അതിൽ നിന്ന് മാറി നിൽക്കാനും നമ്മൾ ശ്രദ്ധിക്കുക മാത്രമല്ല മറ്റൊരു സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുക ഇമ്മ്യൂണിറ്റി പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ എക്സസൈസുകൾ ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യുക ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മൾ കൊണ്ടുവരാമെന്നുള്ളതാണ് ഇപ്പം നമ്മൾ ഈ ചില ആളുകൾ നമുക്കറിയാം പേഷ്യൻസ് വരുന്ന സമയത്ത് പൊതുവെ പറയാറുണ്ട് ഇസ്റ്റിനോഫിലിൻ്റെ എമൗണ്ട് നമ്മൾ ചെക്ക് ചെയ്യും അലർജി ക്രൈനേറ്റസുള്ള ആളുകൾക്ക് കൂടുതൽ ചെയ്യുന്നതാണ് ഇസ്സിനോഫിലി ഉണ്ടോ എന്ന് നോക്കും അതേപോലെ തന്നെയാണ് അതേപോലെ തന്നെ രക്തത്തിലെന്തെയ്യും ഐ ജിയുടെ എമൗണ്ട് കൂടുതലുണ്ടോ എന്ന് നോക്കും അപ്പോൾ ഈ ഐ ജി കൂടിക്കഴിഞ്ഞാൽ എന്തു ചെയ്യും ഈ പറഞ്ഞതുപോലെ അലർജിക്ക് റിയാക്ഷൻ ബോഡിയിൽ നല്ല രീതിയിൽ കൂടും അപ്പോൾ ഐ ജി കുറക്കാൻ പറ്റുന്ന സപ്ലിമെൻറ്റുകൾ നമ്മൾ കഴിക്കൽ വളരെ അത്യാവശ്യമാണ് അതിന് ഏറ്റവും ബെസ്റ്റ് ഒരു ഉദാഹരണമാണ് മഞ്ഞൾ എന്ന് പറയുന്നത് നല്ല ഒറിജിനൽ മഞ്ഞളാകണം കേട്ടോ ഈ മഞ്ഞൾ എന്തെയ്യാ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്ത് നല്ല രീതിയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ മഞ്ഞളുടെ കുറുക്കുമിനടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റുകൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗട്ട് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഐ ജി അളവ് കുറയ്ക്കാനും ഇൻഫ്ലമേറ്ററി റിയാക്ഷൻസുകളും അലർജിക് റിയാക്ഷനുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഇനി നമുക്ക് നല്ല രീതിയിൽ ഇച്ചങ്ങി ചൊറിച്ചിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യണം പലതരത്തിലുള്ള ആള് പല തരത്തിലുള്ള റിയാക്ഷനുകളാണ് ഉണ്ടാകാറുള്ളത് രീതിയിലുണ്ടാകാറുള്ളത് ഇപ്പോൾ ഡ്രൈനസ്സൊക്കെ കൂടുതലുള്ള ആളുകളാണെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം എസ്പെഷ്യലി ആൽമണ്ട് ഓയിൽ പോലെയുള്ള കോക്കനട്ട് ഓയിൽ ഒക്കെ നമുക്ക് എക്സ്റ്റലിൽ എന്ത് ചെയ്യാം ഈ പറഞ്ഞതുപോലെ ചൊറിയുന്നത് കുറക്കാൻ ഉപയോഗിക്കാൻ പറ്റും അതേപോലെ നല്ല തണുത്ത വെള്ളം അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇറിറ്റേഷൻ ഒരു ചുട്ടുപൊക്കച്ചിലുകൾക്ക് കുറയ്ക്കാനൊക്കെ അത് നമുക്ക് സഹായിക്കാൻ പറ്റും അതേപോലെ നമുക്ക് ഭക്ഷണത്തിൽ എന്ത് ചെയ്യാം ഈ ഒമേഗത്തിന് നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഉൾപ്പെടുത്തുക കാരണം നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ പറ്റും നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ സിട്രസ് ഫ്രൂട്ടുകൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂട്ടുക അത് ഇമ്മ്യൂൺ അലർജിക് റിയാക്ഷനുകൾ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ എന്ത് ചെയ്യും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണെന്നുള്ളതാണ് അപ്പോൾ ഇത് നമ്മുടെ ജീവിതശൈലി റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ അവനവൻ്റെ ജീവിതശൈലി മാനേജ് ചെയ്യാനാണ് ഏറ്റവും നമ്മൾ ചെയ്യാനുള്ളത് ഇമ്മ്യൂണിറ്റി ബാലൻസ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ എന്തെയ്യാ നമ്മൾ ഇമ്മ്യൂണിറ്റി ബാലൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് മാറ്റങ്ങൾ വരും നമുക്ക് കൺട്രോൾഡ് ആയിട്ട് ഒരു പ്രയാസവും ഇല്ലാത്ത രീതിയിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് അലർജിയുടെ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്തെയ്യാം താഴെ തന്നെ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്ക് മറ്റൊരു വിഷയമായി பந்தப்பட்டும் காணாம் தேங்க்யூ